നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതകഥ പറയുന്നത് എന്ന അവകാശവാദവുമായി എത്തുന്ന മാ വന്ദേ എന്ന ചിത്രത്തെക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾ അന്വേഷണത്തിൽ. മോദിയുടെ അനുമതിയില്ലാതെയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തനങ്ങളെന്നാണ് വിവരം. പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഉപയോഗിച്ച് പോസ്റ്റർ പുറത്തു വന്ന സാഹചര്യത്തിലാണ് അന്വേഷണം. ഉണ്ണി മുകുന്ദനാണ് നായകൻ. ചിത്രത്തിന്റെ പ്രൊമോഷൻ പോസ്റ്റർ പുറത്തു വന്നിരുന്നു. ചിത്രത്തിൽ നരേന്ദ്രമോദിയായി വേഷമിടുന്ന ഉണ്ണി മുകുന്ദന്റെ ജന്മദിനം പ്രമാണിച്ചാണ് പുതിയ പോസ്റ്റർ റിലീസ് ചെയ്തത്. സ്പെഷ്യൽ പോസ്റ്ററിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സിൽവർ കാസ്റ്റ് ക്രിയേഷൻസിന്റെ ബാനറിൽ വി റെഡ്ഡി എം ആണ് പാൻ ഇന്ത്യൻ ചിത്രമായ മാ വന്ദേ നിർമ്മിക്കുന്നതെന്നാണ് അവകാശവാദം. ക്രാന്തികുമാർ CH ആണ് ചിത്രം രചിച്ച് സംവിധാനം ചെയ്യുന്നത്. എന്നാൽ ക്രാന്തികുമാറിന്റെ പേരിൽ മികച്ച ചിത്രങ്ങളൊന്നും മുമ്പുണ്ടായിട്ടില്ല. ഇത്തരമൊരു പ്രൊജക്ടിനെ സംശയത്തോടെയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസും കാണുന്നത്. പ്രധാനമന്ത്രിയുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാ അവകാശവും ഡൽഹിയിലെ ഒരു കമ്പനിയാണ് നോക്കുന്നത്. അവർക്കും ഇത്തരമൊരു ചിത്രത്തെക്കുറിച്ച് അറിയില്ല. അനുമതിയില്ലാതെ പ്രധാനമന്ത്രിയുടെ ചിത്രം ഉപയോഗിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസി വിവരശേഖരണം തുടങ്ങിയത്. സിനിമയുടെ സാമ്പത്തിക സ്രോതസ്സടക്കം IB പരിശോധിക്കും. ഇതിന്റെ പേരിൽ സാമ്പത്തിക സമാഹരണം നടക്കുന്നുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. തെലുങ്ക് സംവിധായകനാണ് ക്രാന്തികുമാർ. സി ഗ്രേഡ് സിനിമകളാണ് ഇയാൾ എടുത്തിട്ടുള്ളത്. ഇത്തരത്തിലൊരാൾ മോദിയുടെ ആത്മകഥാംശമുള്ള സിനിമ സംവിധാനം ചെയ്യുന്നതും പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അലോസരപ്പെടുത്തുന്നുണ്ട്. മോദിയുടെ അനുമതിയില്ലാതെ ഈ സിനിമയുടെ അണിയറ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന തിരിച്ചറിവിലാണ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. ഉണ്ണി മുകുന്ദന്റെ മാർക്കോ സൂപ്പർ ഹിറ്റായിരുന്നു. അതിനുശേഷം സിനിമകളിലൊന്നും സജീവമല്ല ഉണ്ണി മുകുന്ദൻ. ജോഷിയുടെ ചിത്രം ഉടനുണ്ടെന്നാണ് സൂചന. ഇതിനിടയിലാണ് മോദിയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട പ്രചാരണം ഉണ്ടാകുന്നതും. നരേന്ദ്രമോദിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് സിൽവർ കാസ്റ്റ് ക്രിയേഷൻസ് ഈ ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ചിത്രത്തിന്റെ കഥ പറയുക എന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചത്. നരേന്ദ്രമോദിയുടെ അമ്മ ഹീരാബൻ മോദിയുമായിട്ടുള്ള ആഴത്തിലുള്ള ബന്ധവും ചിത്രത്തിൽ പ്രതിപാദിക്കും. അന്താരാഷ്ട്ര നിലവാരത്തിൽ അത്യാധുനിക VFX, രാജ്യത്തെ മികച്ച സാങ്കേതിക വിദഗ്ധരുടെ വൈദഗ്ധ്യം എന്നിവ ഉപയോഗിച്ചാണ് ചിത്രം ഒരുക്കുന്നത്. പാൻ ഇന്ത്യ റിലീസിനൊപ്പം ഇംഗ്ലീഷിലും ചിത്രം നിർമ്മിക്കുന്നുണ്ട്. ഛായാഗ്രഹണം KK Senthilkumar ISC, സംഗീതം Ravi Basrur, editing Sreekar Prasad, production designer Sabu സിറിലും action king Solomon, executive പ്രൊഡ്യൂസേഴ്സായി Gangadhar NS, Vanisree B, line പ്രൊഡ്യൂസേഴ്സായി TVN Rajesh, കോ ഡയറക്ടറായി നരസിംഹറാവു M, marketing ചുമതല വാൾസ് ആൻഡ് ട്രെയിൻസ് PRO Sabari. ഇങ്ങനെയാണ് മാ വന്ദേ എന്ന ചിത്രത്തിന്റെ പ്രഖ്യാപനം പുറത്തു വന്നത്. ഒരാഴ്ച മുമ്പാണ് ചിത്രത്തിന്റെ പ്രഖ്യാപനമുണ്ടായത്. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. ഇതോടെയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ശ്രദ്ധയിൽ വിഷയമെത്തിയത്. പാൻ ഇന്ത്യൻ ചിത്രം ഹിന്ദി, ഗുജറാത്തി, മലയാളം ഭാഷകളിൽ ഉൾപ്പെടെ റിലീസ് ചെയ്യുമെന്നും അവകാശമെത്തി. നിർമ്മാതാക്കളുടെ അഭിപ്രായത്തിൽ പ്രധാനമന്ത്രി മോദിയുടെ ബാല്യം മുതൽ രാഷ്ട്ര നേതാവാകുന്നത് വരെയുള്ള യാത്രയാണ് ഈ ജീവചരിത്രത്തിൽ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ അന്തരിച്ച അമ്മ ഹീരാബെൻ മോദിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അദ്ദേഹത്തിന്റെ യാത്രയിലുടനീളം പ്രചോദനത്തിന്റെ സമാനതകളില്ലാത്ത ഉറവിടം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹീരാബെൻ മോദിയെയാണ് ഇതുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. തന്റെ കുട്ടിക്കാലത്ത് നരേന്ദ്രമോദിക്കൊപ്പം പട്ടം പറത്തി കളിച്ചിട്ടുണ്ടെന്ന് ഉണ്ണി മുകുന്ദൻ ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. കുട്ടിക്കാലത്ത് ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് ഉണ്ണി വളർന്നത്. അങ്ങനെയാണ് മോദിയെ കണ്ടുപരിചയം.
മകരസംക്രാന്തി ഉത്സവത്തിന്റെ ഭാഗമായിരുന്നു പട്ടം പറത്തൽ. കുട്ടികളുടെ മത്സരത്തിൽ ഒപ്പം ചേരാനായിരുന്നു മോദിയുടെ വരവ്. അദ്ദേഹത്തോടൊപ്പം ചേർന്ന് ഏറെ നേരം പട്ടം പറത്തിയിട്ടുണ്ട്. ജനങ്ങൾക്കൊപ്പം ചെലവിടാൻ അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നുവെന്നും ഉണ്ണി മുകുന്ദൻ തുറന്നു പറഞ്ഞിരുന്നു. മോദിയുമായി ഉണ്ണി മുകുന്ദൻ നേരത്തെ ഏറെ നേരം സംസാരിക്കുകയും ചെയ്തിരുന്നു. അഹമ്മദാബാദിൽ ജനിച്ചു വളർന്ന താൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ടാണ് നരേന്ദ്രമോദിയെ ആദ്യം അറിയുന്നതെന്നും പിന്നീട് 2023-ൽ അദ്ദേഹത്തെ നേരിട്ട് കാണാൻ അവസരം ലഭിച്ചത് ജീവിതത്തിലെ മറക്കാനാകാത്ത അനുഭവമാണെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞിരുന്നു.